നമസ്കാരം. Meghalaya യിലെ ഹണിമൂൺ കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക്. വിവാഹശേഷമുള്ള രാത്രികളിലാണ് സോനം രഘുവംശിയും കാമുകനായ രാജ് കുശ്വാഹയും കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇരുവരും രണ്ടു വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നു. പരസ്പരം സംസാരിക്കാനായി പ്രത്യേകം സിം കാർഡുകൾ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് ഏറ്റവും പുതിയ വിവരം. അതേസമയം തങ്ങളുടെ പ്രണയ വിവരം പുറത്തു വരാതിരിക്കാനാണ് ഇരുവരും ശ്രമിച്ചത്. പകൽ അതിനുവേണ്ടി വലിയ നാടകങ്ങൾ കളിച്ചു. രണ്ടു വർഷം മുമ്പ് ജോലിസ്ഥലത്ത് വെച്ചാണ് സോനം രഘുവംശിയും രാജ് കുശ്വാഹയും പരിചയപ്പെടുന്നത്. അന്ന് സോനത്തിന് ഇരുപത്തിമൂന്ന് വയസ്സും രാജ് കുശ്വാഹയ്ക്ക് പതിനെട്ട് വയസ്സുമായിരുന്നു പ്രായം. സോനത്തിന്റെ അച്ഛൻ ഇൻഡോറിലെ പ്രമുഖനായ പ്ലൈവുഡ് വ്യാപാരിയാണ്. വർഷത്തിൽ കോടികൾ വരുമാനമുള്ള അദ്ദേഹം അസുഖബാധിതനായതോടെ മകൻ ബിസിനസ് ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സോനം രഘുവംശിയും സഹോദരന്റെ സ്ഥാപനത്തിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലിക്കെത്തുന്നത്. ഈ സമയം കമ്പനിയിലെ ബില്ലിംഗ് വിഭാഗത്തിൽ സൂപ്പർവൈസറായിരുന്നു രാജ് കുശ്വാഹ. ജോലി സ്ഥലത്തുള്ള ഇരുവരുടെയും പരിചയം പതുക്കെ പ്രണയമായി വളർന്നു. പക്ഷേ പരസ്യമായി ശൃംഗരിക്കാനോ ആളുകൾക്ക് സംശയം തോന്നും വിധം സംസാരിക്കാനോ ഇരുവരും തയ്യാറായിരുന്നില്ല. തന്നേക്കാൾ അഞ്ചു വയസ്സ് കൂടുതലുള്ള സോനത്തെ ചേച്ചി എന്നാണ് രാജ് കുശ്വാഹ മറ്റുള്ളവർക്കിടയിൽ അഭിസംബോധന ചെയ്തിരുന്നത്. എന്നാൽ അടുപ്പത്തിലായതോടെ ഇരുവരും മൊബൈൽ ഫോൺ വഴി ദിവസവും മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നു. ഇതിനായി രണ്ടുപേരും പ്രത്യേകം സിം കാർഡുകളും ഉപയോഗിച്ചു. രണ്ടുപേരുടെയും ഈ രഹസ്യ നമ്പറുകൾ ആർക്കും അറിയുമായിരുന്നില്ല. സോനത്തിന്റെ വിവാഹത്തിന് ശേഷം കൊലപാതകം ആസൂത്രണം ചെയ്യാനും ഇതേ നമ്പറുകൾ ഉപയോഗിച്ചാണ് പ്രതികൾ പരസ്പരം സംസാരിച്ചിരുന്നത്. കൊല്ലപ്പെട്ട രാജാ രഘുവംശിയും കുടുംബവും ഇൻദോറിലെ പ്രമുഖ ബിസിനസ്സുകാരാണ്. ട്രാൻസ്പോർട്ട് കമ്പനി നടത്തുന്ന രാജാ രഘുവംശിയുമായി സോനത്തിന്റെ വിവാഹം ഉറപ്പിച്ചതും ഇരുവരുടെയും വീട്ടുകാരായിരുന്നു. തുടർന്ന് ഇക്കഴിഞ്ഞ മെയ് പതിനൊന്നിന് ആഡംബരമായി തന്നെ വിവാഹം കഴിഞ്ഞു. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭാര്യയ്ക്ക് തന്നെ താല്പര്യമില്ലെന്ന് രാജാ രഘുവംശി അമ്മയോട് പരാതിപ്പെട്ടിരുന്നു. ഇതോടെ അമ്മ മരുമകളോട് കാര്യം തിരക്കി. എന്നാൽ ഓഫീസിലെ ജോലി തിരക്ക് കാരണമാണ് ഭർത്താവിനൊപ്പം സമയം ചെലവിടാൻ കഴിയാത്തതെന്നായിരുന്നു സോനത്തിന്റെ മറുപടി. പിന്നാലെ ഭർത്താവുമായി സോനം കൂടുതൽ സംസാരിക്കാനും തുടങ്ങി. ഇതിനുശേഷമാണ് സോനം തന്നെ Meghalaya യിലേക്കുള്ള ഹണിമൂണും പ്ലാൻ ചെയ്തത്. വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം തന്നെ ഭർത്താവിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതികൾ സോനവും കാമുകനും ചേർന്ന് ആസൂത്രണം ചെയ്തു തുടങ്ങിയിരുന്നു. മെയ് പതിനാറാം തീയതി മാത്രം സോനവും കാമുകനും ആറു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചിരുന്നതായിട്ടാണ് കണ്ടെത്തൽ. രാത്രി ഒൻപത് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി വരെയാണ് ഇരുവരും തുടർച്ചയായി സംസാരിച്ചത്. ഈ സംഭാഷണത്തിലാണ് കൊലപാതകത്തിന്റെ മിക്ക കാര്യങ്ങളും ആസൂത്രണം ചെയ്തത്. മെയ് പതിനേഴാം തീയതി രാജ് കുശ്വാഹ തന്റെ പഴയകാല സുഹൃത്തുക്കളും വാടക കൊലയാളികളുമായ ആകാശ് രാജ്പുത്, വിശാൽ സിംഗ്, ആനന്ദ് കുർമി എന്നിവരെ നേരിൽ കണ്ടു. ആദ്യം നാല് ലക്ഷം രൂപയ്ക്കായിരുന്നു കൊട്ടേഷൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സോനം ഇരുപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. തുടർന്ന് കൊട്ടേഷൻ ഉറപ്പിക്കുകയും ചെയ്തു. Meghalaya യിൽ ഹണിമൂൺ ആഘോഷിക്കുന്നതിനിടയിലാണ് ഇൻഡോർ സ്വദേശിയായ രാജാ രഘുവംശിയെയും ഭാര്യ സോനത്തെയും മെയ് ഇരുപത്തിമൂന്ന് മുതൽ കാണാതായത്. തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനം ഒരിടത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പിന്നാലെ ദിവസങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിൽ ജൂൺ രണ്ടാം തീയതി ഈസ്റ്റ് ഖാസി ഹിൽസിലെ മലയിടുക്കിൽ നിന്ന് രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നു. എന്നാൽ ഭാര്യ സോനം രഘുവംശിയെ അപ്പോഴും കണ്ടെത്താനായിരുന്നില്ല. പ്രാഥമിക പരിശോധനയിൽ തന്നെ രാജാ രഘുവംശിയുടേത് കൊലപാതകമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച വടിവാളും റെയിൻകോട്ടും മൊബൈൽ സ്ക്രീനിന്റെ ഭാഗവും അന്വേഷണത്തിൽ വഴിത്തിരിവായി. ഇതിനിടെ മൂന്ന് പേർ ദമ്പതിമാരെ പിന്തുടരുന്നത് കണ്ടതായ ഒരു ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴിയും കേസിലേറെ വഴിത്തിരിവായി. സംഭവത്തിൽ തുടക്കം മുതലേ പോലീസിന് സോനം രഘുവംശിയെ സംശയമുണ്ടായിരുന്നു. അന്വേഷണം ഊർജിതമാക്കാൻ നൂറ്റി ഇരുപത് അംഗ പോലീസ് സംഘമാണ് പ്രവർത്തിച്ചതെന്ന് Meghalaya Police പറഞ്ഞു.
operation honeymoon എന്ന പേരിട്ട ദൗത്യത്തിന് ഇരുപതംഗ ഓഫീസർമാരാണ് നേതൃത്വം നൽകിയത്. Sonam Raghuvanshi എന്ന ഇരുപത്തിനാലുകാരിയാണ് ഭർത്താവ് ഇൻഡോർ സ്വദേശി രാജ രഘുവംശിയെ വാടക കൊലയാളികളുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയത്. യുവതി ഫോണിലൂടെ ലൈവ് ലൊക്കേഷൻ സുഹൃത്തിന് ഷെയർ ചെയ്തിരുന്നതായി പോലീസ് പറഞ്ഞു. സുഹൃത്ത് ഏർപ്പാടാക്കിയ കൊലയാളികൾ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയത് ഇതിലൂടെയാണ്. തുടർന്നാണ് കൊല നടത്തിയത്. കാമുകനൊപ്പം ജീവിക്കുന്നതിനായിട്ടാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയതിന് തെളിവുണ്ടെന്നും പോലീസ് പറഞ്ഞു. കൊലപാതകത്തിന് പതിനാറ് ദിവസത്തിന് ശേഷം യു പിയിലെ Ghazipur ഇൽ നിന്നാണ് സോനം പോലീസിൽ കീഴടങ്ങിയത്. സോനം കീഴടങ്ങും മുൻപ് പ്രതി ഭാര്യയാണെന്നതിനെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചിരുന്നു. കൊലപാതകത്തിന് മുൻപ് മൂവർക്കൊപ്പം സോനത്തെ കണ്ടിരുന്നെന്നും പോലീസ് അറിയിച്ചു.